ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ തുടങ്ങിയ ഒരു വലിയ പ്രശ്നം ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ എത്തി നിൽക്കുകയാണ്. ഇസ്രായേലിന്റെ തുടർ പ്രകോപനങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥ ഉടലെടുക്കാൻ കാരണമായതും. ആർക്കും വഴങ്ങാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ഏകാധിപതിയെ പോലെ മുന്നോട്ടു പോവുകയാണ്. സഖ്യകക്ഷികളുടെ വാക്കുകളോ സഭയുടെ വാക്കുകളോ ഒന്നും മുഖവിലക്കെടുക്കാതെയാണ് നെതന്യാഹു തന്റെ ശൈലിയുമായി മുന്നോട്ടു പോകുന്നത്. കാര്യങ്ങൾ ഇത്രത്തോളം മൂർധന്യയിലെത്തിച്ചതും യുദ്ധ സാഹചര്യം ഒരുക്കിയതും നെതന്യാഹുവിന്റെ ഇത്തരം നിലപാടുകൾ തന്നെയാണ്. ഇസ്മായിൽ ഹനിയയുടെ വധമാണ് ഇപ്പോൾ വലിയ വഴിത്തിരിവായി മാറിയിരിക്കുന്നത്. ഇറാനിൽ വെച്ചാണ് ഹനിയയെ കൊലപ്പെടുത്തിയത്. അതോടെയാണ് ഇറാൻ ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം വരെ നടത്തിയത്. ഇറാൻ യുദ്ധപ്രഖ്യാപനം നടത്തിയെന്നത് മാത്രമല്ല ചെയ്തത്, റഷ്യയിൽ നിന്ന് വലിയ ആയുധശേഖരം എത്തിച്ചു, യുദ്ധവിമാനങ്ങൾ എത്തിച്ചു. തങ്ങൾ പിന്തുണയ്ക്കുന്ന ഷിയ സായുധ സംഘങ്ങളെ ഉപയോഗിച്ച് അമേരിക്കൻ വ്യോമതാവളത്തിന് നേർക്കും അതുപോലെ തന്നെ ഇസ്രായേൽ സൈനിക ആസ്ഥാനത്തിന് നേർക്കും ആക്രമണം നടത്തി. ഈ സന്നാഹങ്ങൾ കണ്ടതും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണം ഭയന്ന് ഭൂഗർഭ സങ്കേതത്തിൽ അഭയം പ്രാപിച്ചിരുന്നു. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ തകർക്കുന്ന തദ്ദേശീയ നിർമ്മിത മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ടെന്ന ശക്തമായ രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് നെതന്യാഹു ഭൂമിക്കടിയിലുള്ള സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇതാ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് മറ്റൊരു വാർത്ത പുറത്തു വരികയാണ്. ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. ഇന്നലെ പലസ്തീൻ സ്കൂളിന് നേർക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിനു മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ടതോടെയാണ് ഇത്. ഇതോടെ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യം മുതലെടുത്ത് ഇറാന്റെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടായേക്കാമെന്ന സാഹചര്യത്തിലാണ് ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേലികൾ ടെല്ലവീവിൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധിച്ചത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ഗാസ കീഴടക്കുമെന്ന് പറഞ്ഞ നെതന്യാഹുവിന് പത്ത് മാസം കഴിഞ്ഞിട്ടും അത് കഴിഞ്ഞിട്ടില്ല. അതോടെയാണ് ഇസ്രായേലുകൾക്ക് വരെ കാര്യം മനസ്സിലായത്. പ്രശ്നം ഗുരുതരമായാൽ നെതന്യാഹു രക്ഷപ്പെടും, വിദേശാഭയം പ്രാപിക്കുമെന്ന് ഇസ്രായേലുകൾക്ക് മനസ്സിലായി. തകരുക തങ്ങളുടെ ജീവിതമാവുമെന്നത് അവർക്ക് മനസ്സിലായി. അത് വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണ് വലിയ ജനകീയ പ്രതിഷേധം ഇപ്പോൾ നെതന്യാഹുവിനെതിരെ ഉണ്ടായിരിക്കുന്നത്.